ഇനി എല്ലാവരും പറയട്ടെ, ഞാൻ മടുത്തു, തോറ്റു, ഭാര്യയായിട്ടും അമ്മയായിട്ടും. ഇതിൽ കൂടുതലൊന്നും ഇനി എനിക്ക് പറ്റത്തില്ല.
ഏൽപ്പിച്ചു കൊടുക്കാൻ എളുപ്പമാ, അതാ ന്യായവും. നന്നായിട്ട് ഇടിച്ചും തൊഴിച്ചൊക്കെ അവർ സത്യം പറയിപ്പിച്ചോളൂ. പിന്നെ കോടതിയും കൂടെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ ന്യായം. പിന്നെ അങ്ങോട്ടൊരു കാലമുണ്ട്. എല്ലാം കഴിയുമ്പോൾ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാനെത്തുന്ന അപ്പനെ അമ്മയെ അല്ല പിള്ളേർക്ക് വേണ്ടത്. ഓരോന്ന് പറ്റിപ്പോകുമ്പോൾ അത് എന്തുകൊണ്ട് പറ്റിയെന്ന് ചോദിക്കുന്നവരെയാ, ചേർത്ത് പിടിച്ച് കൂടെ നിർത്തുന്നവരെയാ, വിട്ടുകളയുന്നവരല്ല. ഈ കുട്ടികളെ എങ്ങനെയൊക്കെ സ്നേഹിക്കണമെന്ന് ചില നേരത്തെങ്കിലും ചോദിക്കേണ്ടതേ ആഗ്രഹിച്ചിട്ട് ഒരച്ഛനാവാൻ സാധിക്കാത്തവനോടാ. മൂന്നാമത്തതും പോയി എന്ന് വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടും ഒന്നും അറിയിക്കാതെ നിങ്ങളുടെ കൂടെ നിന്നതേ സ്റ്റേഷനിൽ തീരേണ്ട ട്രിപ്പ് അടിക്കാനല്ല. ഈ വലിയപ്പനെയും അമ്മേനെ ഞാൻ ഒരിക്കലും പെരുവഴിയിലാക്കിയിട്ട് പോവില്ല. ഇനി കണ്ടിട്ടില്ലേലും കാണാൻ പറ്റിയില്ലേലും അത് ഞാൻ എൻ്റെ കുഞ്ഞിന് കൊടുത്ത വാക്കാ.
അമ്മേ, അമ്മേ.
പറ്റിപ്പോയമ്മേ. ആദ്യം ഒരു പഫി തുടങ്ങി ചതിച്ച കൂട്ടുകാരെ ചതിച്ച്. എനിക്ക് രക്ഷപ്പെടണോ, എനിക്ക് രക്ഷപ്പെടണോ? എനിക്കൊരു സമയം താ, എനിക്കൊരു സമയം താ,
സമയോ? അപ്പ എവിടെന്ന് വെച്ചാ അവന് സമയം.
എനിക്ക് രക്ഷപ്പെടണോ, രക്ഷപ്പെടണോ?
അപ്പ എവിടെയാന്ന് വെച്ചാ അവന് സമയം വേണം. എന്തിനാ സമയം? അപ്പ എപ്പോഴാ വരിക ഒന്ന് പറ.
എനിക്കറിയില്ല, എനിക്ക് സമയം തരണം. എനിക്ക് രക്ഷപ്പെടണോ, എനിക്ക് രക്ഷപ്പെടണോ?
ഞാൻ എന്താ വേണ്ടേ കുട്ടിച്ച? ഒരു പിടിയും കിട്ടണില്ല.
ഇപ്പൊ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തൊമ്മിയെ. അതല്ലാതെ വേറെ വഴിക്ക് നീങ്ങിയാലേ അവനെ എല്ലാരും കൂടി ഒറ്റപ്പെടുത്തും. ഇപ്പൊ അവൻ അതിനുള്ള അവസ്ഥയിലല്ല. നീ കണ്ടല്ല, അവൻ ചോദിച്ച സമയം നമുക്ക് കൊടുക്കാം.
അതുവരെ ഞാൻ എന്താ വേണ്ടേ? ഇച്ച എപ്പോഴെങ്കിലും വരുന്ന വിചാരിച്ച് ഞാനിങ്ങനെ ഇരുന്നോട്ടെ എന്നാണോ? ആണോ?
ഞാനിരിക്കുന്നില്ലേ? എന്റെ ഒറ്റ മകനാ, ഞാനിരിക്കുന്നില്ലേ? പക്ഷെ ഇപ്പൊ എനിക്ക് വേണ്ടത് അവിടെ കിടന്ന് കരയുന്ന എന്റെ കൊച്ചുമോന്റെ പഴയ മുഖമാ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ചാകുന്നവരെ എൻ്റെ മോനെ കാത്തിരിക്കാനാണെങ്കിൽ അതും.
ഞാനും അതാ ചെയ്യുന്ന കുട്ടിച്ച. കഴിഞ്ഞ 3 മാസമായിട്ട് അതായിരുന്നു എന്റെയും ജീവിതം. പിള്ളേരുടെ കുട്ടിച്ചന്റെ മുമ്പിൽ പൊട്ടിപ്പോവാതിരിക്കുന്ന തത്രപ്പാടിലായിരുന്നു രാവിലെ മുതൽ രാത്രി വരെ. അറിയാമോ? ഇനി ചെയ്യണോ? ചെയ്യാം. പക്ഷേ നീ എന്താ വിഷമിച്ചിരിക്കണേ? അമ്മയ്ക്ക് ഇതെന്തു പറ്റി എന്നൊന്നും ആരും ചോദിക്കാൻ വരരുത്. ഞാനൊരു അമ്മയാ കുട്ടിച്ചാ. ഞാൻ എൻ്റെ കുഞ്ഞിന്റെ കൂടെ തന്നെ നിൽക്കും, അവന്റെ മുഖത്ത് ചിരി തെളിയുന്നത് വരെ. പക്ഷെ ഞാൻ ഒരു ഭാര്യയും കൂടെയാ. എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടായ മറയില്ലാതെ തുറന്നു പറയാൻ പറ്റുന്ന ഒരേ ഒരാളാ പോയേക്കുന്നത്, അറിയാമോ? തൽക്കാലത്തേക്കെങ്കിലും എന്റെ ആ ഒരു ഭാഗത്തെ അടച്ചു പൂട്ടി വെച്ചിട്ടാ ഞാൻ ഇവിടുന്ന് അങ്ങോട്ടിന് നിൽക്കാൻ പോകുന്നതെന്ന് മറ്റാര് മനസ്സിലാക്കിയില്ലെങ്കിലും കുട്ടിച്ചെങ്കിലും മനസ്സിലാക്കണം. മനസ്സിലായോ? മാറി അങ്ങോട്ട്.